വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ പുറത്ത് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ എന്താ പറയുക അസഭ്യ വാക്കുകളും കാര്യങ്ങളുടെയൊക്കെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ തീർച്ചയായും ആ ഒരൊറ്റ കാരണത്താലാണ് ചേച്ചി ജീവനെടുക്കാനായിട്ടുള്ള കാരണം. ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിയാണെങ്കിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും അതുപോലെ മന മനുഷ്യാവകാശ കമ്മീഷനും മൂന്ന് സെക്ഷനിലേക്ക് നമ്മൾ പരാതി കൊടുക്കാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കേസ് നമ്മൾ എസ് പി ഓഫീസിൽ നമ്മൾ പരാതിപ്പെട്ടു. അത് അവിടെ നിന്ന് സാമ്പത്തികമായിട്ട് ഉള്ള പരാതി അവർ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവർ റീഡയറക്റ്റ് ചെയ്യായിരുന്നു സി ഐ സ്റ്റേഷനിലേക്ക്, paravoor സി ഐ ഓഫീസിലേക്ക്. അപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് ഈ പറഞ്ഞ പോലെ അനാസ്ഥ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അവർ പുറത്ത് വെച്ച് അന്ന് ഈ എന്താ പറയുക സി ഐ സ്റ്റേഷനിൽ ചെന്ന് അവർ ഒത്തുധാരണ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ പുറത്ത് വെച്ചിട്ട് ഈ പറഞ്ഞ പോലെ എന്താ പറയുക അസഭ്യ വാക്കുകളും കാര്യങ്ങളുടെയൊക്കെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ തീർച്ചയായും ആ ഒരൊറ്റ കാരണത്താലാണ് ചേച്ചി ജീവനെടുക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇനി ഇങ്ങനെ ഒരാൾക്കും ഈ ഒരു ഗതി ഉണ്ടാവരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ടോർച്ചറിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വീട്ടുകാർക്ക് ആർക്കും അറിയില്ലായിരുന്നു. അവസാന നിമിഷത്തിലാണ് ഓൾറെഡി ഒരു തവണ ആൾ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതാണ്. എന്നിട്ട് തിരിച്ച് ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ട് അന്ന് പിന്നെയും അവർ വന്നു. അതിനുശേഷം രണ്ടാമതാണ് നമ്മൾ എസ് പി ഓഫീസിൽ പോയി പരാതി പറഞ്ഞത്. എന്നിട്ടാണ് ഇങ്ങനെ പിന്നെ രണ്ടാമത് സംഭവിക്കുന്നത്. ഇത്തരം കാര്യങ്ങളുണ്ടായിട്ട് കറക്റ്റായിട്ടുള്ള ഇത് നമുക്ക് കിട്ടിയിട്ടില്ല.
പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി.
ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സീരിയസ് ആയിട്ട് അവർ കണ്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരിവിടെ വന്നിട്ട് ചീത്തവിളിയും കാര്യങ്ങളൊക്കെ ചെയ്യില്ല. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ചേച്ചി അതിൽ കറക്റ്റായിട്ട് സൂയിസൈഡ് not എഴുതിയിട്ടുണ്ട്, ഇവരുടെ പേരും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്.